പെരുമ്പള്ളി തിരുക്കുടുംബ ദേവാലയത്തിന് കീഴിലുള്ള ഞാറക്കൽ പത്താം പീയുസ് കപ്പേളയിലെ വിശുദ്ധ അന്തോണീസ് പുണ്യവാളന്റെ തിരുനാളിന് വികാരി റവറന്റ് ഫാദർ ഗ്ലാൻസൺ അരൂജ കൊടികയറ്റി.
പരിപാലകനുമായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരോടുള്ള ബഹുമാനത്തിലും ഭക്തിയിലും വളരുന്നതിനും തിരുനാളുകൾ കൊണ്ടാടണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുവല്ലോ. വിശുദ്ധ അന്തോണിസിന്റെ തിരുനാളിന് ആരംഭം കുറിച്ചുകൊണ്ട് ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാകയെ അങ്ങ് ദയാപൂർവം ആശീർവദിക്കണമേ. ഞങ്ങളുടെ ആത്മീകവും ഭൗതികവുമായ വളർച്ചയ്ക്ക് വിശുദ്ധ അന്തോണിസിന്റെ സുകൃതങ്ങളും മാതൃക അനുകരിക്കുവാൻ ഈ തിരുനാൾ കാരണമാകട്ടെ. തിരുനാളിന് നേതൃത്വം നൽകുന്ന പ്രസിദ്ധന്തിമാരെയും പ്രസിദ്ധന്തിയെയും മറ്റു പ്രവർത്തകരെയും അവരുടെ കുടുംബങ്ങളെയും ഇടവകയെയും ഈ പ്രദേശത്തെയും അങ്ങ് അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
സഹവികാരി ഫാദർ ലിജോ ജോഷി, പ്രസുദേന്തി വടശ്ശേരി, ടി.യു. ജയ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ദിവ്യബലിക്ക് റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുനാൾ ദിനത്തിൽ വൈകിട്ട് 5-ന് നടന്ന ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് റവറന്റ് ഫാദർ ജോസഫ് തട്ടാരശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. റവറന്റ് ഫാദർ മേരിദാസ് കോച്ചേരി വചന പ്രഘോഷണം നടത്തി. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണവും നടന്നു.